സയൻസിന്റെ ഹോൾ ഐഡിയ എന്തുകൊണ്ടാണ് നമ്മൾ സയൻസ് വിശ്വസിക്കുന്നത്? സയൻസ് തിരുത്താൻ റെഡിയാ.
ഉം.
ഇപ്പം റിലിജിയനോ ബാക്കി എന്ത് ഫെയ്ത്ത് ബേസ്ഡ് കാര്യങ്ങളാണെങ്കിലും അവർ അന്ന് പറയുന്ന കാര്യത്തിലെ ഇന്നും വിശ്വസിക്കുന്നത്.
ഉം.
അപ്പം നമുക്കൊരു സത്യമേ ഉള്ളൂ. Science, what I like about science, it tries to be right.
ഉം.
തെറ്റിപ്പോയാൽ അവർ തന്നെ അപ്ഡേറ്റ് ചെയ്തോളൂ.
ഉം.
അവർക്കതിൽ ഇല്ല ഞാൻ ഒരിക്കൽ ഇത് പറഞ്ഞു, ഇനി സയൻസ് അപ്ഡേറ്റ് ചെയ്യാൻ റെഡിയാ. അങ്ങനെ ഒരു സാധനത്തിലല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത്.
ഉം.
തെറ്റ് പറ്റിയാൽ തെറ്റ് പറ്റിയെന്ന് അഡ്മിറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് സയൻസ്.
നമ്മൾ നേരത്തെ പറഞ്ഞു, കാരണം സയൻസ് എന്ന് പറഞ്ഞാൽ നിരീക്ഷണം പരീക്ഷണങ്ങൾ കൊണ്ട് മനസ്സിലാകുന്ന അറിവ് കണ്ടെത്തുക. പുതിയ നിരീക്ഷണം വരുമ്പോൾ നിഗമനത്തിൽ തിരുത്തു വരും, ഉള്ളതിനെ പഠിക്കുക എന്നുള്ളൂ.
ഉള്ളതിനെ പഠിക്കാന്നുള്ളൂ.
അപ്പോൾ എന്നാൽ റിലീജിയൻ്റെ പർപ്പസ് അതല്ല. റിലീജിയൻ്റെ പർപ്പസ് അങ്ങനെ നിരീക്ഷിച്ചു പരീക്ഷിച്ച് നിനക്ക് കണ്ടെത്താൻ പറ്റാത്ത കുറേ യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇപ്പോൾ ദൈവത്തെ ടെലസ്കോപ്പ് കൊണ്ടൊക്കെ കിട്ടില്ലല്ലോ. അപ്പോൾ ദൈവമുണ്ട്, ദൈവം എങ്ങനെയാണ്, ദൈവത്തെ എങ്ങനെ തൃപ്തിപ്പെടുത്തണം, ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾ എന്താണ്, മരണശേഷം എന്താണ്, ഇങ്ങനെ നിനക്ക് ടെലസ്കോപ്പ് കൊണ്ടും മറ്റും കണ്ടെത്താൻ പറ്റാത്ത കാര്യങ്ങളാണ് മതത്തിലുള്ളത്. അത് തിരുത്തേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇവർ മനുഷ്യൻ പുരോഗമിക്കുന്നതിനനുസരിച്ച് നിയമങ്ങൾ മാറ്റണം എന്ന് പറയും. പക്ഷെ മനുഷ്യനിൽ മാറ്റം വരുന്നില്ലല്ലോ, മനുഷ്യൻ്റെ അടിസ്ഥാന പ്രകൃതിയിൽ മാറ്റം വരുന്നില്ല. മനുഷ്യൻ ഒരു 10 ദിവസം കറണ്ട് പോയാൽ എല്ലാവരും പ്രാകൃതന്മാരെ പോലെ ആകും. അപ്പോൾ മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ മാറുന്നില്ല, മനുഷ്യൻ്റെ അടിസ്ഥാന ഭാവങ്ങൾ മാറുന്നില്ല. അതുകൊണ്ട് തന്നെ അവനുള്ള നിയമങ്ങളുടെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല
ഇത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മതവും സയൻസും പരസ്പരം എപ്പോഴും കലഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രണ്ട് ഐഡിയോളജീസ് ആണ് എന്ന ഒരു കൺസെപ്റ്റിലാണ് ഇത് നമ്മൾ പറയുന്നത്.
എന്ന കൺസെപ്റ്റ് അവർക്ക് ഉണ്ടാവാൻ ഒരു കാരണമുണ്ട് ചരിത്രത്തിൽ. ചരിത്രത്തിൽ ചില നാടുകളിലൊക്കെ അവിടുത്തെ മതവിശ്വാസത്തിൻ്റെ ഭാഗമായ സഭകൾ അവിടുത്തെ ശാസ്ത്ര പഠനങ്ങളെ നിരുത്സാഹപ്പെടുത്തിയതായും പിന്നീട് ആഖ്യാനം വന്നിട്ടുണ്ട്. അങ്ങനെ മനസ്സിലാക്കണത്. അതായത് ഇപ്പോൾ ഗലീലിയോ ക്രൂശിക്കപ്പെട്ടത് അദ്ദേഹം ശാസ്ത്രം പറഞ്ഞതിൻ്റെ പേരിലല്ല, അദ്ദേഹത്തിൻ്റെ ചില മതവിശ്വാസത്തിനെതിരായ ചില കാര്യങ്ങളുടെ പേരിലാണ്, അല്ലാതെ ശാസ്ത്രം പറഞ്ഞതിൻ്റെ പേരിലാണ് എന്ന് പറയാൻ നമുക്ക് കൃത്യമായി തെളിവില്ല. കാരണം ഇവർ ഇന്ത്യയിലിപ്പോൾ BJP വന്നതിന് ശേഷം ചരിത്രം വളച്ചൊടിച്ചതുപോലെ ശാസ്ത്രത്തിന് വേണ്ടി ചരിത്രം ഇവർ കുറേ വളച്ചൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ശാസ്ത്രവും മതവും രണ്ടാണ് എന്ന ഒരു വരുത്തി തീർക്കാൻ വേണ്ടി ഇതൊരു കാരണമായിട്ടുണ്ട്. ഈ യൂറോപ്പിൽ അവിടുത്തെ സഭകൾ അവിടുത്തെ ഗലീലിയോ അടക്കമുള്ള ശാസ്ത്രജ്ഞന്മാരെ ശിക്ഷിച്ചതിനെ ഇവർ കാരണമാക്കി മാറ്റിയിട്ടുണ്ട്. ആ ഒരു തെറ്റിദ്ധാരണയിൽ നിന്നാണ് ഇവർ ഇത്തരം ഒരു നരേഷൻ, ഒരു ബൈനറി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് വൈരുദ്ധ്യമായ രണ്ട് ബൈനറിയാണ് എന്ന തെറ്റായ വിശ്വാസം ആദ്യം തന്നെ മാറ്റിക്കൊടുക്കലാണ് വേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് ഉള്ളതിനെ പഠിക്കുകയാണ് ശാസ്ത്രം ചെയ്യുന്നത്, നിരീക്ഷണ പരീക്ഷണങ്ങൾ കൊണ്ട് മനസ്സിലാവുന്ന കാര്യം.
മാത്രമല്ല, ഇൻഡക്റ്റീവ് റീസണിംഗ് ആണ് ഉപയോഗിക്കുന്നത്. ലിമിറ്റഡ് ആയിട്ടുള്ള ഒബ്സർവേഷനിൽ നിന്നാണ് കണ്ടെത്തുന്നത്.
അതെ അതെ അതെ
സ്വാഭാവികമായിട്ട് അത് അവർക്ക് ഒബ്സർവേഷൻ കൂടുതൽ നടക്കുമ്പോൾ അതിനനുസരിച്ചുള്ള തിരുത്തലും,
തിരുത്താം. അല്ല, തിരുത്തുക എന്നത് ശാസ്ത്രത്തിൻ്റെ മഹത്വം തന്നെയാണ്, പ്രശ്നമൊന്നുമില്ല.
അതുകൊണ്ടാണ് അത് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ, വർക്ക് ചെയ്യുന്നത്. അതെ അതെ
അപ്പൊ അങ്ങനെയുള്ളൊരു സാധനത്തെ വെച്ചിട്ട് അത് മതം അത് മാറാതെ നിൽക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
അതെ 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 മാറേണ്ടത് മാറണം, മാറാൻ പറ്റാത്ത മാറരുത്.
ആണ്.
ഇപ്പോൾ ഒരു പുരോഗമനം പറയുമ്പോഴേ മൂല്യങ്ങൾക്ക് പുരോഗമനം വേണമെന്ന് പറയും. അതെനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലായില്ല, എങ്ങനെയാണ് ഇപ്പോൾ മൂല്യങ്ങൾക്ക് പുരോഗമനം ഉണ്ടാവുക? ഇപ്പം ഇന്ന് റേപ്പ് തെറ്റാണ് അല്ലേ, ബലാത്സംഗം മോശം. ഇനി ഇത് പുരോഗമിച്ചിട്ട് നന്നാവുമോ? ഇതിന് പുരോഗമനം സാധ്യമാണെങ്കിൽ കൊലപാതകം ഇന്ന് മോശമാണ്, ഇനി അതിനെന്ത് പുരോഗമനമുള്ളത്? പുരോഗമിച്ച് പുരോഗമിച്ചത് നല്ലതാവുമോ?